I O I O I O I O I O I O O O O O O O.
Typical Kerala mother and pujari.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്. നിക്കേ നിക്കേ പൂക്കില തുള്ളും പൂങ്കാറ്റേ, നെല്ലറ ചുറ്റി കണ്ടാട്ടെ, കൊക്കേ കൊക്കേ പുല്ലുവരമ്പേ വന്നാട്ടെ.
They are the traditional drunkards of Kerala. Only drinking and eating, no work.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
He's always onto something. Yeah. Don't know when he be striking. No. Makes you believe in nothing. It's all about the bling bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ട് തൊട്ട് കുടില്.
കപ്പ്യാരെ, ഒരെണ്ണം അടിച്ചിട്ട് പോവാണോ?
കള്ള ജോക്കർ.
നിന്നെ ഞങ്ങൾ ചവിട്ടി കൂട്ടണം നിന്നവിടെ.
തെങ്ങും തെങ്ങും തമ്മിലുരുമ്മി പിന്നെ പിന്നെ കാവടിയാടി.
കൊമ്പ് കൂർത്ത കരവിരലോടെ ഒന്നിടയ്ക്ക് താളം കൊട്ടി, താളം കേട്ട് സുഖിച്ചു കിടപ്പു. താഴെയടുത്തൊരു സുന്ദരി വഞ്ചി, വഞ്ചി തുഴഞ്ഞു വലഞ്ഞവരെ വാ, കൊഞ്ചു പിടിച്ചു കുഴഞ്ഞവരെ വാ.
മോടിയോടെ മേനി കാണാൻ പച്ചപ്പിൻ പാമേലേ ഹോയ്.
പച്ചപ്പിൻ ചെപ്പിൽ നിന്നും അയ്യത്തെ തത്തപ്പെണ്ണു നെയ്യാതെ ചായം തോണ്ടി ചീകി മീനുങ്ങുന്നേ.
ചീകുമ്പോൾ ചോരച്ചുണ്ടിൽ നെഞ്ചാടും വഞ്ചിപ്പാട്ടിൻ ശീലാകെ വീണ്ടും വീണ്ടും പൊട്ടി മുളയ്ക്കുന്നേ, ചുട്ടയുടയ്ക്കുന്നേ.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
He's always onto something. Yeah. Don't know when he be striking. No. Makes you believe in nothing. It's all about the bling bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിന് മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്.
ഞണ്ടും ഞണ്ടും തമ്മിലിറുക്കാൻ എന്നും പായും തോടുകളെങ്ങും തോട്ടിലൂടെ ഒഴുകി വരുന്നേ ഓടിയെന്ന കുഞ്ഞൻ വള്ളം.
വള്ളം മെല്ലെയുലഞ്ഞു കളിപ്പു വെള്ളം നൽകണ കിക്കിളിയോടെ. കിക്കിളി കിക്കിളിയുള്ളൊരു പെണ്ണെ അക്കരെ അക്കരെ നിന്നൊരു പയ്യൻ.
വന്നിറങ്ങി കണ്ടു നിന്നെ നീ എന്റെ നാണിപ്പോ.
നാണത്തിൻ തോണിക്കുള്ളിൽ ഈണങ്ങൾ മൂളിക്കൊണ്ടേ കാലത്തെ നാടൻ പെണ്ണു ചൂണ്ട വലിക്കുന്നേ.
ചുണ്ടേലെ മീനും നീട്ടി ചുണ്ടേലോ കള്ളും കൂട്ടി സഞ്ചാരി നിന്നെ നെല്ലിൻ നാട് വിളിക്കുന്നേ, മാടി വിളിക്കുന്നേ.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
Yeah, yeah. He's always onto something.
Yeah.
Don't know when he is striking.
No.
Makes you believe in nothing. It's all about the bling, bling, bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിനെ പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്.
നിക്കേ നിക്കേ പൂക്കിലതുള്ളും പൂങ്കാറ്റേ, നെല്ലറ ചുറ്റി കണ്ടാറ്റേ, കൊക്കേ കൊക്കേ പുല്ലുവരമ്പേ വന്നാട്ടേ, ഇത്തിരി മീനോ തിന്നാട്ടേ.
ഗോപ, ഭാരവണ്ടി കൊണ്ടന്നാ, ഭാരവണ്ടി.
కోదండ రామావతారక శ్రీ వైకుంఠపదే
പോലീസ് ആർക്കറിയാം?
రామావతారక శ్రీ వైకుంఠపదే శ్రీపదే.
ആരാ ഗസ്റ്റ്?
ഫ്രഞ്ചുകാരാ. എന്താ സാറേ?
മലപ്പുറത്തുനിന്ന് ഒരു പെണ്ണും ചെറുക്കനും ഒളിച്ചോടിയെന്നു. ഏതോ ഒരു ഹൗസ് ബോട്ടിലുണ്ടെന്നാണ് ഇൻഫർമേഷൻ.
അത്ര ഏണി കേസൊക്കെ ആണെങ്കിൽ നമ്മുടെ കുരിയച്ചന്റെ ഹൗസ് ബോട്ട് നോക്കിയാൽ മതി.
ഏത് കുര്യച്ചൻ?
കവലക്ക കുരിയച്ചൻ. തമ്പി സാറിനറിയാം.
അറിയോടോ?
ബോട്ട് വട്ടക്കായൽ കാണും.
അങ്ങോട്ട് വാ.
ശരി സാർ.
ജനകസുതാവര പ്രയംവദ ഭംഗക ജനകസുതാവര കോദണ്ഡ.
ഇതാണല്ലോ അയാൾ പറഞ്ഞ ബോട്ട്.
അതെ സാർ.
ആരും ഇല്ലടാ ഇതില്. കുറച്ച് കയറ്റി വാ നോക്കാം.
ആരാ ഈ നേരത്ത്?
ആരാ ഗസ്റ്റ്?
ഇന്ന് ഗസ്റ്റ് ഇല്ല സാർ.
ഗസ്റ്റ് ഒന്നുമില്ല. പിന്നെ നമ്മുടെ നടുക്കായൽ ബോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നേ എവിടെ?
മുതലാളിയുണ്ട് സാർ. റൂമിൽ.
മുതലാളി തനിച്ചാ?
അതെ സാർ, ഉറക്കത്തില. വിളിക്കണ്ട തമ്പി സാറേ.
ഒന്ന് വിറു. തുറക്കണോ? താൻ തുറക്കുന്നതോ ഞാനായിട്ട് ചവിട്ടി തുറക്കണോ?
സാറോ, അയ്യോ കുഴപ്പമായോ സാറേ?
മാറിക്കണോ അങ്ങോട്ട്. അപ്പൊ മുതലാളി അനാശാസ്യത്തിലായിരുന്നു.
അയ്യോ അല്ല സാറേ, നമുക്ക് വേണ്ടപ്പെട്ടൊരു കുട്ടിയാ.
ഇങ്ങോട്ട് മാറിക്കടേ. ആഹാ, എന്നിട്ടാണോ രാത്രി ഇവിടെ ഓടിച്ച് ബോട്ട് കയറ്റിയത്? ഇങ്ങോട്ട് ഇറങ്ങണോ? ചെല്ലടി അങ്ങോട്ട്.
ഒന്ന് പറയടോ.
ഒന്നും പറയണ്ട, നടക്കണോ അങ്ങോട്ട്.
സാറേ, കുര്യച്ചൻ ജില്ലാ കമ്മിറ്റി.
ഈ കമ്മിറ്റിയൊക്കെ അങ്ങ് കുടുംബത്തോടെ നടത്തേണ്ടത്, അല്ല ഹൗസ് ബോട്ടിലല്ല.
അയ്യോ സാറേ പ്ലീസ്.
നടക്കണം.
നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ. നൈസ്. ഏറ്റില്ല.
ഒന്ന് വേഗം തൊഴയിടോ.
ഹലോ, എന്താടാ?
എടാ ഗോപാ, നിന്റെ നാവ് പൊന്നായടാ. നമ്മുടെ കുര്യച്ചനെ ബോട്ടിന്ന് പോലീസ് പൊക്കി വിത്ത് ചമ്പക്കുളം ധാരാള.
ആണോ?
ആ, നീയാണ് ഒറ്റ കൊടുത്തേന്ന് എല്ലാരും പറയണത്.
ഞാനാ?
ആ, ഇപ്പൊ പൊക്കിയുള്ളു സത്യം.
എടാ, എന്റെ കയ്യും കാലും പറിക്കുന്നു.
എന്താ എന്താ പറ്റിയേ?
ആ പോലീസുകാരോട് പറഞ്ഞത് ഏണിയായെന്നാ തോന്നുന്നു. നാശം പിടിക്കാൻ നാവിലെ ഗുളിക നിന്ന സമയത്ത് പറഞ്ഞു പോയതാ. ആ കുരിയച്ചനെ ഒരു സ്ത്രീയെയും കൂടെ ഹൗസ് ബോട്ടിൽ നിന്ന് പോലീസുകാർ പൊക്കി.
ഓ, അതാണോ കാര്യം.
ആ,
കട്ട് നിന്നാ അങ്ങനെയൊക്കെ സംഭവിക്കും.
ഞാനാ പറഞ്ഞു വിട്ടത്. കുര്യച്ചൻ അറിഞ്ഞിട്ടുണ്ട്. അയാളുടെ ആൾക്കാർ ഇനി വെറുതെ ഇരിക്കത്തില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കും. ദൈവമേ, അയാളുടെ ആൾക്കാരെ വരുന്നെന്ന് തോന്നുന്നു.
വരട്ടടാ, ഇപ്പൊ വരുന്നവന്മാരുടെ കാര്യം ഞാൻ ഏറ്റു. ഞാൻ മാത്രം മതി.
Thank you. അവന്മാർക്കും എന്നെ മാത്രം മതി. വീട്ടിൽ പട്ടിയുണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ അഴിച്ചു വിട്ട് നോക്കിയാലോ?
ഇവിടെ പട്ടിയൊന്നുമില്ല.
ചുമ്മാ ഒരെണ്ണത്തിന് വളർത്തിക്കൂടെ? നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം അല്ലേ?
മോളെ സൂക്ഷിച്ച്. ആ
സൂക്ഷിച്ച്.
വാ അമ്മ.
അയ്യോ പോലെ ഞാനുണ്ട്.
വാ.
നീ ഇവളുടെ കൂടെ അകത്തേക്ക് പോയിക്കോ.
ഓ ഉവ്വ. Come on. വാതിലില്ലേ?
എന്താ?
കുറച്ച് വെള്ളം കുടിക്കാൻ.
മനുഷ്യൻ പേടിച്ചു പോയി.
രേവമ്മോ, ആരെ നോക്കി നിക്കുവാ?
എന്നാടാ? അത് നിന്റെ അപ്പനേടാ.
അങ്ങേര് കിടപ്പിലാ, ഇറങ്ങട്ടോ.
നിന്റെ വീട്ടിൽ ആരെങ്കിലും കേറിയിട്ടുണ്ടോ പോയി നോക്കടാ. പോടാ. എരപ്പാളികള്, അവന്റെ ഒരു ശൃംഗാരം.
ദാ.
ഓ. Thanks.
Medical ഷോപ്പിൽ കിട്ടുമെങ്കിൽ കുറച്ച് വാങ്ങിക്കഴിക്കുന്നത് നന്നായിരിക്കും.
എന്ത്?
ധൈര്യം.
ഞാൻ
ആ ചെറുക്കനോട് ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ പറ.
ഞാനങ്ങോട്ട്. ഓ.